നമസ്കാരം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ ഏപ്രിൽ മാസത്തിൽ വിശ്വസ്ത സേവനത്തിന് പ്രശസ്തി പത്രം ലഭിക്കും. കഴിഞ്ഞ ഒരു മാസമായിട്ട് പല പ്രകാരത്തിലും മാർഗതടസ്സങ്ങളുണ്ടായിരുന്ന തൊഴിൽപരമായിട്ടുള്ള മേഖലകളിലോ മാർച്ച് മാസത്തിൽ പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ചില ചുമതലകളൊക്കെ തന്നെ ഈ മാസത്തിൻ്റെ ആദ്യത്തെ പകുതിയിൽ ചെയ്തു തീർക്കുവാനുള്ള അവസരം ഉണ്ടായിത്തീരും. തന്മൂലം ഗുരുജനങ്ങളിൽ നിന്നും മേലധികാരികളിൽ നിന്നും അനുമോദനങ്ങൾ വന്നു ചേരുവാനും ഒരു പക്ഷേ രണ്ട് ആറേഴ് മാസത്തിന് ശേഷം സ്ഥാനക്കയറ്റം ഉണ്ടാകുന്ന ചില സാഹചര്യങ്ങൾക്ക് ഉപോത്ബലകമായി തീരുവാനും യോഗം കാണുന്നുണ്ട്. വ്യാപാര വിപണന വിതരണ മേഖലകളിൽ പ്രതീക്ഷിച്ച നേട്ടമൊന്നും തന്നെ ആദ്യത്തെ പകുതിയിൽ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കുറവാണ്. എന്നാൽ മാസത്തിൻ്റെ രണ്ടാമത്തെ പകുതിയിൽ നേരിയ തോതിൽ ഉയർച്ചയും ഉണ്ടായിത്തീരും. കാർഷിക വിഭവങ്ങളിൽ നിന്നും അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളും സാമ്പത്തികമായിട്ടുള്ള നേട്ടവും ഉണ്ടാകുന്നത് വഴി വിപുലമാക്കുന്നതിനെപ്പറ്റി പുനരാലോചിക്കുവാനും അതിനുവേണ്ടി സാമ്പത്തികമായിട്ടുള്ള സഹായത്തിന് ധനകാര്യ സ്ഥാപനത്തെ ആശ്രയിക്കുവാനും യോഗം കാണുന്നുണ്ട്. ഏതൊരു കാര്യവും വളരെ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കുന്നത് വഴി വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കും എന്ന് മാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെല്ലാം അതിജീവിച്ച് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാൻ ഇടയുണ്ട്. സാഹസപ്രവർത്തികളിൽ നിന്നും പിന്മാറേണ്ടതാണ്. ഔദ്യോഗികമായിട്ടുള്ള ചില ചുമതലകളെല്ലാം വർദ്ധിക്കുന്നതിനാൽ മാതാപിതാക്കളുടെ കാര്യങ്ങൾ കുടുംബാംഗങ്ങളെ അഥവാ ജീവിത പങ്കാളിയെ ഏൽപ്പിക്കേണ്ടതായ സാഹചര്യങ്ങളുണ്ടായിത്തീരും. പുണ്യതീർത്ഥ യാത്രകളാവാമെങ്കിലും സ്വന്തം നിലയിൽ വാഹനോപയോഗം ആവുന്നതും ഈയൊരു മാസത്തിൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പ്രത്യേകിച്ച് അസമയങ്ങളിൽ ഒറ്റയ്ക്കുള്ള യാത്രയും തീർത്തും ഒഴിവാക്കേണ്ടതുമാണ്. കടം കൊടുക്കുവാനുള്ള സാഹചര്യത്തിൽ നിന്നും യുക്തിപൂർവം പിന്മാറുന്നത് ഏത് പ്രകാരത്തിലും ഗുണകരമായി തീരും. ഉഷ്ണ ഉദര രോഗപീഠകളെ കൊണ്ട് അസ്വാസ്ഥ്യം അനുഭവപ്പെടുവാനിടയുള്ളതുകൊണ്ട് ഭക്ഷണ ക്രമീകരണങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുവാൻ വൈദ്യനിർദ്ദേശം തേടുന്നത് ഏത് പ്രകാരത്തിലും നന്നായിരിക്കും. അതുകൊണ്ട് തന്നെ സമാധാനവും ശമനവും സ്വസ്ഥതയും ഉണ്ടാകുന്നത് വഴി ഉദ്യോഗത്തിൽ പുനർനിയമനം നേടുവാനുള്ള താല്പര്യവും വർദ്ധിക്കുവാനിടയുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള കർമ്മപഥങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കും. സംഭവബഹുലമായിട്ടുള്ള വിഷയങ്ങളെ അഭിമുഖീകരിക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. പലപ്പോഴും അറിവുള്ള വിഷയങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള അവസരം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നത് ഏത് പ്രകാരത്തിലും ഗുണകരമായിട്ടുള്ള സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുവാനുള്ള യോഗം കാണുന്നുണ്ട്. സന്ധി സംഭാഷണം, ചർച്ചകൾ, പരീക്ഷ, ഇന്റർവ്യൂ മുതലായവയിലെല്ലാം തന്നെ അനുകൂലമായിട്ടുള്ള വിജയം കൈവരിക്കുന്നത് വഴി ആശ്വാസം, സമാധാനം എന്നിവ എല്ലാ പ്രകാരത്തിലും വന്നു ചേരുവാൻ ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഒരു ഏപ്രിൽ മാസത്തിൽ യോഗം കാണുന്നുണ്ട്. നമസ്കാരം.